കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ, സർവൈശ്വര്യങ്ങളും നൽകണേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ചിങ്ങം ഒന്നായിട്ട് നിന്റെ ഈ മുഖമാണ് കണി. രേണു, ഇന്ന് എന്ത് സംഭവിച്ചാലും അതുപോലെ തന്നെ ഈ വർഷം മുഴുവൻ സംഭവിക്കുന്ന പ്രമാണം. അതുകൊണ്ട് അരുതാത്തൊന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കേ.
അയ്യോ അപ്പൂട്ടാ, വല്ലതും പറ്റിയോ?
വല്ലവനുമല്ല, എന്റെ നെറ്റിക്കാ പറ്റിയത്. മുറിഞ്ഞ ബെസ്റ്റ് കണി.
സാർ പാൽ.
ഓ, ആ മുടിഞ്ഞ പാൽക്കാരനാ. ഒന്നാം തീയതിയായിട്ട് ആ ശകനം കെട്ടവൻ വീട്ടിനകത്ത് കാലെടുത്ത് വച്ചാലേ മുടിഞ്ഞ്. വേണ്ട വേണ്ട, ഇനി അകത്തോട്ട് വരണ്ട, പാല് പുറത്ത് വെച്ചിരുന്നാ മതി.
എന്താ അപ്പൂട്ടാ ഇങ്ങനെയൊക്കെ?
എങ്ങനെയൊക്കെ? നീ ഒരു അക്ഷരം മിണ്ടണ്ട. കഴിഞ്ഞ വർഷം ഒന്നാം തീയതിയിലെ ഗുണവിശേഷങ്ങളൊക്കെ അറിയാലോ. ആ വർഷം മുഴുവൻ അനുഭവിച്ച ഞാനാ. ഏകാന്തതയുടെ അപാര തീരോ. പാട്ട് പാടിയിട്ട് എന്നെ പേടിയാവും.
എന്താ കോലം കണ്ടില്ലേ? എന്റെ
കോലോ? ഇതെന്ത് കോലം? പേക്കോലം.
ഞാൻ പറഞ്ഞത് ഈ കോലത്തിന്റെ കാര്യമാ. അല്ല, രാവിലെ എങ്ങോട്ടാ?
എന്റെ സാറേ, ഇന്ന് ഒന്നാം തീയതിയല്ലേ, ഐശ്വര്യമായിട്ട് തണ്ടാ വന്നതാ.
അത് കണ്ടപ്പോ മനസ്സിലായി.
എന്തിനെങ്ങനെ ചോദിക്കണ സാറേ, ഉള്ളതങ്ങ് തന്നാ പോരെ.
ഇവിടെ ഒന്നുമില്ല.
എന്റെ സേട്ടാ, പിച്ചത്തരം പറയരുത്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഏത് നേരത്തെ ആരോ ഒന്ന് ചോദിച്ചാലും അല്പം പച്ചവെള്ളമെങ്കിലും കൊടുക്കും.
ഒന്ന് പോടോടുന്ന്.
പോകാ പറയാ താനാരാ? ഇവിടുത്തെ മുതലാളിയോ? എടോ, വേലക്കാരെ വേലക്കാരുടെ സ്ഥാനത്ത് നിൽക്കണം. ചെന്ന് മുതലാളി വിളിച്ചോണ്ടോ ചെല്ല്.
അയ്യേ, പോടോടുന്ന്.
ഓടാ ഓടാ.
പിച്ചക്ക.
അല്ല പൊടി
അയ്യോ കൃഷ്ണ, ഗുരുവായൂരപ്പാ സ്വാമി, അയ്യോ സ്വാമി ഉള്ള വാങ്ങ, സ്വാമി സ്വാമി ഉള്ള വാങ്ങ,
അരുമയാണവൾ.
എരുമേണ ഇത് എൻ പൊണ്ടാട്ടിടാ.
ஐயோ சாமி வாங்க.
ருக்கு, என்ன இது? இவன் பிச்சைக்காரன்டி.
ஐயோ ஐயோ அப்படியெல்லாம் சொல்லாதீங்க, சத்து வாங்களே, வாங்கண்ணா ஒரு நிமிஷம்.
என்ன என்ன விஷயம்?
It's all right,
ஐயோ உங்களுக்கு இதானதா தெரியாதாண்ணா, ஒரு பெரிய காஸ்காரன் வீட்டுல கடவுள் வேஷம் மாதிரி பிச்சைக்காரன் மாதிரி வந்து தர்மம் கேட்டான். அந்த இந்த காஸ்காரன் கடவுளுக்கு ஒண்ணுமே கொடுக்கலன்னா ஒண்ணு சாமி அப்படியே போய் அடுத்த பாவப்பட்ட வீட்டுல போய் தர்மம் கேட்டான்.
கடவுள்
அந்த ஆள் உட்கார வச்சு சாப்பாடு அத்தை இது எல்லாத்தையும் கொடுத்துட்டான். சாமி அப்படியே சந்தோஷப்பட்டு அஷ்ட ஐஸ்வர்யங்களே அந்த ஆளுக்கு வாரி வாரி வழங்கினானா. அந்த மாதிரி இந்த பிச்சைக்காரனும் கடவுள் தானா.
இந்த பிச்சைக்காரன் மேல ரொம்ப ஸ்மெல் இருக்கு. இவன் கடவுள் அல்ல, கடவாவல்.
ஐயோ அப்படி இல்ல, இல்லாதீங்கண்ணா. சாமி நீங்க உள்ள வாங்க, வாங்க Krishna
thanks.
வாங்க, உள்ள வாங்கோ, உள்ள வாங்கோ, வாங்க, உள்ள வாங்க.
குருவாயூரப்பா வாங்க. ஐயோ கீழே இல்ல, சோஃபா மேல உட்காருங்க.
അയ്യേ,
அண்ணா நீங்க சாமி பக்கத்துல உட்காருங்க.
ഞാൻ சொல்றது ஐயே,
சொல்றத கேளுங்களேன். சாமி நான் சாப்பாடு எடுத்துட்டு வரேன், கொடுங்க.
എന്താ പേര്?
കാതലൻ.
അയ്യടാ, രാജകുമാരൻ ഇടായിരുന്നില്ലേ? ചിരിക്കല്ലേ ചിരിക്കല്ലേ, പേടിയാവണു. പല്ല് കേൾക്കാറില്ലല്ലേ?
അല്ല സേട്ടാ, സേട്ട ദന്ത ഡോക്ടറാ? ദന്തിഷ്ടാ?
അതെന്താ
അല്ല സേട്ട എപ്പോഴെന്റെ പല്ലിനെ കുറിച്ച് മാത്രം ചോദിക്കുന്നു, അതെന്റെ പല്ലേ.
ஏன்னா கடவுளுக்கு ஒரு இங்கிலீஷ் படம் போட்டு கொடு.
BF ഇരിക്കാ?
ബീഫ് ഇടാരും കഴിക്കാറില്ല.
അതല്ല സേട്ടാ, BF blue ഫിലിമിന്റെ കാസറ്റ്.
രുക്കു, ഉൻ കടവുൾ എന്നെ കേൾക്കാൻ தெரியுமா? വായന്ന് കൈ കൊടുക്കും, വിരലിട്ട് ഛർദ്ദിപ്പിക്കാൻ നോക്കണം വൃത്തിയട്ടവനെ. അഭിഷ്ടു അഭിഷ്ടു.
പട്ടി കൈയൊക്കെ തുപ്പി വൃത്തിയേടാക്കി, നാളെ കഴുകാം.
நீ இதுக்கு முன்னாடி குருவாயூரப்பனை பாத்திருக்கியா? அப்படின்னா இந்த பாலை எடுத்துட்டு போய் முன்னாடி கொடுத்துட்டு வந்துருன்னு அங்க சாமி வந்திருக்கு. சாமி இந்தா கொடு, நான் இதை எடுத்துட்டு வந்துடுறேன். என்ன கடவுளே, நாங்க என்ன புண்ணியம் பண்ணிருக்கோமோ சாமி. சும்மா நிக்காத, கும்பிட்டுட்டே நில்லுன்னா.
എന്താ പേര്?
சாந்தா.
Sweet name. വയസ്സെത്രയായി?
16.
നല്ല പ്രായം.
சாமி ஸ்வீட் சாப்பிடுங்க, சாப்பிடுங்க சாமி.
நல்லா இருக்கட்டும், நல்லா இருக்கட்டும்.
கும்பிடு கும்பிடு.
അയ്യോ,
ஐயோ சாமி, என்ன பசியா இருக்குன்னு பாரு சாந்தா. சாப்பிடுங்க சாப்பிடுங்க.
ഇന്നത്തെ കണി കൊള്ളാം. ഇന്ന് കൊറേ വീട് കേറണം.
சாமி குருவாயூரப்பா, எங்களை மட்டும் காப்பாத்துப்பா.
ഏ ഷബ്ബ, ഏ ഷബ്ബ, ഏ ഷുംബ, എക്സ്ക്യൂസ് മീ.
ഇങ്ങോട്ട് എവിടെ കയറി പോന്ന്?
അയ്യോ സാറേ, മാറ് സാറേ, എനിക്ക് വീട്ടിൽ തണ്ടണ്ടേ?
എവിടെ കയറി പോന്ന്? ആ ഈ വീട്ടിൽ ഇപ്പൊ തണ്ടണ്ട, ഇവിടെ തണ്ട വേറെ തണ്ടികളുണ്ട്.
എന്നാ ഇവിടെ നിന്ന് തണ്ടാം.
എവിടെ നിന്ന് എന്തോന്ന്
ഉള്ളതാ ഒന്നാം തീയതി ആയിട്ട് തെണ്ടിത്തരം കാണിക്കാതെ കാശെടു സാറേ.
കാശ നീ കൊണ്ട് തന്നിട്ടുണ്ടോ?
എന്നാ അകത്ത് പോയി തണ്ടാം.
ഇങ്ങോട്ട് മാറ, ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിട്ടോ.
വർക്ക് is work.
ദാ കൊണ്ടുപോ, പോ പോ പോടോ.
ഏ 10 രൂപ എവിടെ കിടന്ന തെണ്ടിയാണ് ഇവനൊക്കെ? തെണ്ടികളുടെ വില കളയാൻ നടന്ന തെണ്ടി.
ഇന്ന് ഒന്നാം തീയതി ആയിട്ടെങ്കിലും തെണ്ടിലൊന്ന് നിർത്തിക്കൂടാ തെണ്ടി.
ഇന്നത്തെ ദിവസം തെണ്ടില്ലെങ്കിൽ ഈ കൊല്ലം മുഴുവൻ ഞാൻ തെണ്ടി പോകും. ഉപ്പിട്ട തെണ്ടി.
മുതലാളി മുതലാളി മുതലാളി, ഞാനും കൂടി.
ആ ഗേറ്റിന് പുറത്ത്, ഗേറ്റിന് പുറത്ത് നിന്നാ മതി. ഒന്നാം തീയതി നീ അകത്ത് കയറണ്ട.
അപ്പൊ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങണ്ടേ?
കൈ നീട്ടൊക്കെ ഞാൻ മാറ്റി വെളിക്കൊണ്ട് തരാം, നീ ഇവിടെ തന്നെ നിന്നാ മതി. പൊക്കളല്ലേ, ഞാൻ സ്കൂട്ടർ എടുത്തോണ്ട് വരാം, ഒന്നിച്ച് പോവാം നമുക്ക്.
ഓ, ഈ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിയ ഈ കൊല്ലം കാക്കാച്ചിന് ഗതി ഉണ്ടാവില്ല. ഈ തുരുമ്പിങ്ങനെ ഓടിച്ചു നടക്കുന്ന മുതലാളിനെ സമ്മതിക്കണം. ഒരിക്കൽ ഞാനും തൂക്കി വിൽക്കും.
പിന്നെ എന്റെ കൂടെയുള്ള ഈ ഓസിനുള്ള യാത്ര ഉണ്ടല്ലോ, അതൊരു സ്ഥിരം ശീലമാക്കണ്ട.
എന്റെ സ്റ്റാറ്റസിന് യോജിച്ചില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാം, മുതലാളി എന്നെ കൊണ്ട് വണ്ടി എടുപ്പിച്ചേ അടങ്ങും.
ആ ഇറങ്ങ. എവിടെ കയറി പോന്ന്?
അകത്തേക്ക്.
ആ നീ അകത്തേക്ക് കയറണ്ട. അല്ലെ ഈ ഒന്നാം തീയതി എന്ന് വെച്ചാൽ നീ എന്താ കരുതിയിരിക്കുന്നത്?
ഒന്നാം തീയതി. ദൈവമേ, ഒന്നാം തീയതി ഒന്നാം തീയതി അല്ലേ?
ഒന്നാം തീയതിയൊക്കെ തന്നെ. ഈ ഒന്നാം തീയതി കയറൽ എന്ന് പറയുന്ന ഏർപ്പാട് വീടുകൾക്ക് മാത്രമുള്ളതല്ല, കച്ചവട സ്ഥാപനങ്ങൾക്കും അത് ബാധകമാണ്. ഒന്നാം തീയതി ആദ്യം കയറുന്നത് ഐശ്വര്യമുള്ള ആളാണെങ്കിൽ ആ വർഷം മുഴുവൻ അതിന്റെ ഗുണമുണ്ടാവും.
അതല്ലേ ഞാൻ കയറാൻ പോയത്.
അതുകൊണ്ടാ നീ കയറണ്ടെന്ന് പറഞ്ഞത്. പോയി ഐശ്വര്യമുള്ള ഒരാളെ വിളിച്ചോണ്ട് വാ.
ഐശ്വര്യമുള്ള ഒരാളല്ലേ? ഞാൻ ഏറ്റവും മുതലാളി.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. നേരെ കയറി ചെന്ന് മുതലാളിയോട് കമ്പിയുണ്ടോ എന്ന് ചോദിക്കണം. ഉണ്ടെന്ന് മുതലാളി പറഞ്ഞാൽ ഒരു ഇരുമ്പ് കമ്പി തരൂ എന്ന് പറയണം.
ആരാ?
കമ്പിയുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ.
ഒരു ഇരുമ്പ് കമ്പി തരുവോ?
ഏതായിട്ടോ?
ഓ, ഏതായാലും കുഴപ്പമില്ല.
എന്താവശ്യത്തിനാ?
കൊച്ചു കള്ള, വിളിച്ചു വരുത്തിയിട്ട് എന്താവശ്യമെന്നോ?
വിളിച്ചു വരുത്തിയോ? ആര്?
അധികം പരിചയമില്ല അല്ലേ?
അതിന് നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ദേ, ഒന്നാം തീയതിയായിട്ട് കുഴപ്പിക്കല്ലേ. എനിക്ക് എന്റെ കാശ് തരണം, അല്ലാതെ ഈ വാസതി പോവില്ല.
കാശ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? എണീക്കണം, എണീക്കണം, പുറത്തു പോകണം.
പോകാനോ? എങ്ങോട്ട്? എന്റെ കാശ് ഇങ്ങോട്ട് താ.
മേശപ്പുറത്ത് താഴെ ഇറങ്ങാൻ.
ഓ പിന്നെ കാണാം.
നിങ്ങൾ ആരാ?
എന്താ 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 മുതലാളി?
എനിക്കറിയില്ലെന്ന്. രാവിലെ ഓരോന്ന് കയറി വരും മെനക്കെടുത്താൻ.
അല്ലേ, വിളിച്ചു വരുത്തിയിട്ട് കാശ് തരില്ലെന്ന് പറഞ്ഞത് എവിടുത്തെ ന്യായമാ? നിങ്ങൾ പറ.
നിങ്ങൾ ആര് വിളിച്ചു വരുത്തിയെന്നാ? ഇവർക്ക് ആള് മാറി പോയിട്ടുണ്ടാവും.
ഓ, അതാണോ കാര്യം. മുതലാളിക്ക് ഇങ്ങനെയും ചില ഏർപ്പാടുകളൊക്കെ ഉണ്ടല്ലേ?
എന്തേർപ്പാട്? ഇവിടെ ഒരേർപ്പാടും ഇല്ല. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയേ.
സാരമില്ല, കാശ് കൊടുത്തങ്ങ് ഒതുക്കേക്ക് മുതലാളി.
കൊടുക്കേണ്ട കാര്യം എന്തോ?
അത് ന്യായം. ഇങ്ങോട്ട് കൊണ്ടുപോവാ.
പോക്കറ്റ് കീറും.
ഉണ്ട് 2 രൂപയോ? താൻ വെച്ചോ, ദരിദ്രവാസി.
വീട്ടിൽ നല്ലൊരു ഭാര്യയുള്ളപ്പോ എന്തിനാ മുതലാളി?
ഹായ് രേണു,
ഡോക്ടർ എന്താ ഈ വഴിക്ക്?
ഇവിടെ അടുത്തെന്റെ ഒരു ഫ്രണ്ടിനെ കാണാമെന്നാ.
ഇതാണ് എന്റെ വീട്.
ഓ
വെഡിങ് ആനിവേഴ്സറിക്കോ വന്നില്ല. വിരോധമില്ലെങ്കിൽ ഒന്ന് കേറിയിട്ട് പോവാം.
പിന്നെന്താ, ഷുവർ. കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലേക്കൊന്നും കാണാറില്ലല്ലോ. ഓ, ഹൗസ് വാമിങ്ങിനും വെഡിങ് ആനിവേഴ്സറിക്കും വരാത്ത പരിഭവമായിരിക്കും അല്ലേ? ദേ, പ്രതിഷേധം ഇയാളുടെ ശരീരത്തിനോടായാലേ നഷ്ടപ്പെടുന്നത് എന്റെ അപ്പേട്ടനായിരിക്കും. 777 ലക്കി നമ്പറാണല്ലോ. ഈ നമ്പറുള്ള കാറ് കണ്ടെത്തിയതും രേണുവിന്റെ അപ്പേട്ടനായിരിക്കും അല്ലേ?
ഈ കാര്യങ്ങളൊക്കെ അപ്പോട്ടിന് വലിയ ക്രേസാ.
ഇത് പരിചയമില്ലാത്ത കാറാണല്ലോ.
അകത്തിരിക്കാം, ഒന്ന് മാനേജ് ചെയ്തോടെ.
മിസ്റ്റർ അപ്പുകുട്ടനോടുള്ള കാര്യം രേണുവിനോട് പറഞ്ഞില്ലല്ലോ.
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. മിസ്സിസ് രേണു പറഞ്ഞിട്ട് അവർ മാത്രമേ കാണൂ. ഞാൻ പ്രസാദ്, നിങ്ങളുടെ പ്രിയതമ എന്റെ പേഷ്യന്റാ.
Doctor.
Nice to meet you. നിങ്ങളെപ്പറ്റി രേണു പറഞ്ഞ പോലെ തന്നെ നല്ല വെളുത്ത നിറം.
വെളുത്തു നിറോ?
എന്താ മിസ്റ്റർ അപ്പക്കുട്ടൻ, നിങ്ങൾ വെളുത്ത നിറമല്ലെന്നുണ്ടോ?
വെളുത്തത് തന്നെയാ.
പക്ഷേ രേണു പറഞ്ഞത്ര ഹൈറ്റ് ഇല്ല.
ഞാനത് അമ്പലത്തിൽ നിന്ന് വരുന്നോണ്ട് തോന്നുന്ന.
സ്വന്തം ഭർത്താവിന് അല്പം ഉയരം കൂട്ടി പറയാൻ ഏതൊരു ഭാര്യയും ശ്രമിക്കും. എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാൾ ചേർച്ചയുള്ള കപ്പിൾസാ നിങ്ങൾ.
ഓ അത് ശരി, അങ്ങനെ ഞങ്ങൾ ചേർച്ചുള്ള കപ്പിൾസാന്ന് പലരും പറയാറുണ്ട് അല്ലേ രേണു? വരൂ, അത്തിരിക്കാം. എപ്പോ വന്നു?
കുറച്ചു നേരമേ ഉള്ളൂ.
എന്താ നേരത്തെ വരാഞ്ഞേ? ആ നീ ഇവിടെ നിൽക്ക, പോയി കാപ്പി എടുത്തിട്ടോ. ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ആയിരിക്കും.
Thank you. ആ, പതിവില്ലാത്തതാണല്ലേ ഈ വേഷം.
പതിവുള്ളത് തന്നെയാ.
അല്ല, രേണു പറഞ്ഞു സദാ പാന്റും കോട്ടും ധരിക്കുന്ന ആളാണെന്ന്.
ഓ രേണു അതും പറഞ്ഞോ? അവള് പറഞ്ഞാ ശരിയാ, പക്ഷെ ഇന്നത്തെ കാര്യം അവൾ മറന്നിണ്ടാവും.
ഇന്നത്തെ കാര്യം?
ആ ഇന്ന് 1-ാം തീയതി അല്ലേ ഡോക്ടർ?
ഓ,
രാവിലെ കുളിച്ച് മുണ്ടും ജുബയായിട്ട് അമ്പലത്തിൽ പോയി. അവളെ ഞാൻ വിളിച്ചു, പക്ഷെ വന്നില്ല. ഭയങ്കര മടിച്ചാ. ഇനി വേണം ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഓഫീസിൽ പോവാൻ.
ഓഫീസിലോ?
അതെ, എന്റെ അഡ്വർടൈസിങ് ഏജൻസി കമ്പനി.
അപ്പോ എക്സ്പോർട്ടിങ്?
ഓ അതും അവള് പറഞ്ഞോ. ഒരുപാട് ഫേംസും കമ്പനീസും ഉള്ളതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയാറില്ല. കാരണം ഈ റെക്കമെൻഡേഷൻ, അതിന്റെ പ്രോബ്ലംസ്.
അതും ശരിയാ.
പിന്നെ ഈ അഡ്വർടൈസിങ് തന്നെയാണല്ലോ ഈ എക്സ്പോർട്ടിങ്. ഈ എക്സ്പോർട്ടിങ് തന്നെയാണ് ഈ അഡ്വർടൈസിങ്. ശരിക്കും പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാ. നീ നമ്മുടെ അഡ്വർടൈസിങ് കമ്പനിയുടെ കാര്യം ഡോക്ടറോട് പറഞ്ഞിട്ടില്ലേ? എന്ത് പറഞ്ഞാലും എന്താ ഇതുപോലൊരു ചിരിയാ.
അയ്യോ, ഇപ്പൊ തന്നെ ലേറ്റായി, ഹോസ്പിറ്റലിലെത്താൻ വൈകും. ആ രേണു, വെഡിങ് ഡേക്ക് ഹൗസ് വാമിങ്ങിന് വരാത്ത പരിഭവം ഇപ്പൊ തീർന്നല്ലോ അല്ലേ?
വെഡിങ് ഡേക്ക് വരാതിരുന്ന ഒരു കണക്കിന് നന്നായി. ഭയങ്കര ബോർ കമ്പനിയായിരുന്നേ അല്ലേ രേണു? നമുക്കൊരു ദിവസം ഒരുമിച്ച് കൂടാം.
ആ, ഞാൻ കിട്ടുന്ന.
ആയിക്കോട്ടെ.
ഓക്കെ, പോട്ടെ രേണു.
ഹലോ,
ആരാള്?
അത് ഞാനല്ല എന്റെ ഡോക്ടറെ. ഇതുപോലൊരു നോട്ടം പണ്ട് ഞാൻ നോക്കിയതാ. ഇത് ഇവളുടെ ചേച്ചി ഹസ്ബൻഡുവാ. ഇപ്പോഴും ഇവരെ ഒരുമിച്ച് കണ്ടാൽ എനിക്ക് തെറ്റിപ്പോവും. റയറായിട്ടുള്ള ട്വിൻസാ അല്ലേ രേണു?
ഓ, ട്വിൻസ് ആണല്ലേ.
അതെ,
ശരി, ഞാൻ ഇറങ്ങട്ടെന്നാ.
ആയിക്കോട്ടെ.
Okay,
Best of luck.
അയ്യ, കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റിയ സാധനം.
ശരി എന്നാ, ബൈ.
Bye.
By.
പെട്ടെന്നൊന്ന് മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് പിടികിട്ടിയില്ല. പിന്നെ ഡോക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാ എന്റെ റോൾ എന്താന്ന് എനിക്ക് മനസ്സിലായത്. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? ഇങ്ങനെയൊക്കെ ഞാൻ പെർഫോം ചെയ്തില്ലായിരുന്നെങ്കിൽ രേണു ഡോക്ടറോട് പറഞ്ഞ എല്ലാ കള്ളങ്ങളും പൊളിയുമായിരുന്നു. പിന്നെ നാളെ ഡോക്ടറെ മുഖത്ത് നോക്കാൻ പറ്റുമോ? സത്യത്തിൽ നന്ദി പറയേണ്ടത് എന്നോടാ.
ഏതായാലും ചിങ്ങം ഒന്നിന് രേണുവിന് കിട്ടിയ പുതിയ husband, a romantic hero mister Prem. Renu, Renu, എന്താ ഇത്? ഇന്നൊരു നല്ല ദിവസമായിട്ട് നിലവിളക്ക് പോലും കത്തിച്ചു വയ്ക്കാതെ. സാരമില്ല, സദാ കത്തി നിൽക്കുന്ന വിളക്ക് രേണുവിന്റെ മനസ്സിലുള്ളപ്പോ എന്തിനാ മറ്റൊരു നിലവിളക്ക് അല്ലേ? ഓ, ഭയങ്കര ക്ഷീണം. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ ഭക്ഷണം എടുത്ത് വയ്ക്കുക. ആ പിന്നെ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. നീ എന്താ ഒന്നും കഴിക്കാത്ത? നിനക്കെന്തു പറ്റി?
വിശപ്പില്ല.
എനിക്കറിയാം എന്താ വിശപ്പില്ലാത്തതെന്ന്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ, പ്രതീക്ഷിക്കാത്ത പലതുമാണല്ലോ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത്.
അപ്പോട്ടാ, അത് മനഃപൂർവ്വം
മനഃപൂർവ്വം തന്നെയാണ് സംഭവിച്ചത്, അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ
നീയെന്നല്ല, ആരായിരുന്നാലും തെറ്റിദ്ധരിച്ചു പോകും. ആ കൊച്ചുരാമൻ, അവൻ ഒറ്റ ഒരുത്തനാ ഇതിനൊക്കെ കാരണക്കാരൻ.
അതിന് കൊച്ചുരാമൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ അപ്പോട്ടാ.
അവ അറിഞ്ഞിട്ടില്ലെന്നോ? അവനല്ലേ ഒന്നാം തീയതി കടയിൽ കയറാനെന്നും പറഞ്ഞ് എങ്ങാണ്ടോ കിടന്ന് ഒരുത്തി അങ്ങോട്ട് പറഞ്ഞു വിട്ടതും ഈ ബഹളം അത്ര ഉണ്ടായതും.
ബഹളോ? എന്ത് ബഹളം?
രേണു, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള നിന്റെ ഈ പെരുമാറ്റം അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. രേണു, നീ എന്നെ വിശ്വസിക്കണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. മരിക്കുന്നവരെ നീ മാത്രമേ ഉണ്ടാവൂ.
എന്റെ അപ്പേട്ടന് ഒരിക്കലും ഒരു തെറ്റും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം.